ശ്യാമേ, ഉമ്മുക്കുലുസുവിനെ മർദ്ദിക്കാൻ വേണ്ടി മാത്രം ഭർത്താവ് പ്രത്യേക ഒരു ചൂരൽ കരുതിയിരുന്നു. പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ് ഇവർ രണ്ടുപേരും. താജുദ്ദീൻ, ഭർത്താവിൻ്റെ പേര് താജുദ്ദീൻ. പത്ത് വർഷമാണ് ഇവർ ഒരുമിച്ച് ഉണ്ടായിരുന്നത്. പക്ഷേ ഇല്ലാത്ത കാമുകൻ്റെ പേരിൽ, അങ്ങനെ ഒരു കാമുകനില്ല, ഇല്ലാത്ത കാമുകൻ്റെ പേരിൽ നമുക്ക് ഊഹിക്കാവുന്നതിനപ്പുറമുള്ള പീഡനമാണ് ഉമ്മുക്കുൽസു ഏറ്റുവാങ്ങിയത്. ആ പീഡനം ഏറ്റുവാങ്ങിയാണ് മരണത്തിലേക്ക് പോയത്. എന്താണ് ഉമ്മുക്കുലുസുവിൻ്റെ ജീവിതം?
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബർ മാസം എട്ടാം തീയതി സംഭവിച്ച ഒരു മരണം.
ഉം. ഉം.
അത് നന്മണ്ടൽ ആശുപത്രിയിലേക്ക് ആദ്യം ഒരു സ്ത്രീയുമായിട്ട് അപരിചിതരായിട്ടുള്ള രണ്ട് പേര് വരും.
ഉം. ഉം.
ഇങ്ങനെയാണ് ഇതിൻ്റെ തുടക്കം.
ഉം.
ഇത് ശരിക്കും പറഞ്ഞാൽ ഉദയകുമാർ ഉരുട്ടിക്കൊലയ്ക്ക് തുല്യ തുല്യമാണ്.
തുല്യമാണ്.
ഉദയകുമാർ ഉദയകുമാർ ഉരുട്ടിക്കൊലയിൽ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ പേശികൾ തകർന്ന് അയാളുടെ ആന്തരിക അവയവങ്ങളിൽ രക്തസ്രാവമുണ്ടായി.
ഉം. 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 ഉം.
ഇന്റേണൽ ബ്ലീഡിങ് ഭയങ്കരമായപ്പോഴാണ് എന്താ ഉദയകുമാർ മരിക്കുന്നത്.
ഉം. മരിക്കുന്നത്.
പോലീസാണ് ഉരുട്ടിക്കൊന്നത്.
ഉം. ഉം.
പോലീസ് ഉരുട്ടിക്കൊന്നു.
ഉം.
പോലീസ് അതിൽ ശിക്ഷിക്കപ്പെട്ടവരൊക്കെ കഥ ഏറ്റവും അവസാനം അറിയാമല്ലോ, അവരൊക്കെ വളരെ ദയനീയമായിരുന്നു ഏറ്റവും അവസാനം.
അതെ. ഉം. ഉം. ഉം.
അപ്പോൾ അതിന് സമാനമായിട്ട് കേരളത്തിലെ ഏതെങ്കിലും ഒരു സ്ത്രീ ഉരുട്ടി കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഈ ഉമ്മി കുൽസ് ഉമ്മുക്കുൽസുമാണ്.
ഉം. ഉം. അത് ഉമ്മുക്കുൽസുവാണ്. ഉം.
അതാണ് ഈ കേസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കേരളത്തിലെ ഏക ഒരു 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 സ്ത്രീ ഉരുട്ടി കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഉമ്മി ഉമ്മുക്കുൽസു ആണെന്ന് പറയേണ്ടി വരും, മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ. അതിനു മുമ്പ് തന്നെ കേരള പോലീസ് പണ്ട് ഒരുപാട് ഉരുട്ടിയിട്ടുണ്ട്.
അല്ല അല്ല. ഉം. ആ ഉരുട്ടിയിട്ടുണ്ട്. അല്ല അതിനകത്ത് അതെ അതെ.
പണ്ട് ഒരുപാട് പണ്ട് പഴയൊരു പ്രശസ്തിയായിട്ടുള്ള പോലീസിൻ്റെ ലാത്തിക്ക് ഗർഭധാരണം നടത്താൻ ശേഷിയുണ്ടായിരുന്നെങ്കിൽ ഞാൻ എന്നേ പ്രസവിച്ചിരുന്നേനെ എന്ന് പറഞ്ഞ നേതാക്കന്മാരുള്ള അവസ്ഥ, സ്ത്രീകളുണ്ടാ വനിതാ നേതാക്കന്മാരുണ്ടായിരുന്ന കേരളമാണിത്.
ഈ ഉം. ഉം. അതെ അതെ. ഉം. ഉം. അതെ.
പക്ഷേ ഉമ്മുക്കുൽസുവിൻ്റെ കഥ ഭയങ്കര വ്യത്യ വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു കേസാണ്.
ഉം.
ഒക്ടോബർ എട്ടാം തീയതി ഈ പറയുന്ന നന്മണ്ടൽ ആശുപത്രിയിലേക്ക് ഒരു അപരിചിതരായിട്ടുള്ള ഒരു സ്ത്രീയും ഒരു പുരുഷനും വരുന്നു.
ഉം.
അവർ പറയുന്നു, ഈ സ്ത്രീക്ക് യാത്ര ചെയ്ത് ക്ഷീണമുണ്ട്, അമിതമായ ക്ഷീണം കൊണ്ട് ബോധം അറ്റ അവസ്ഥയാണ് എന്ന് പറയും.
ഉം.
അങ്ങനെ പെട്ടെന്ന് തന്നെ കാഷ്വാലിറ്റിയിലേക്ക് മാറ്റുന്നു.
ഉം.
കാഷ്വാലിറ്റിയിൽ ഇവർക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ തയ്യാറാവുന്നു. അപ്പോഴാണ് ഈ ഡോക്ടർ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്, ഈ സ്ത്രീയുടെ ദേഹം മുഴുവൻ അടിച്ച് ചതച്ചു വെച്ചിരിക്കും.
ഉം. പാടുകളാണ്.
അവിടുന്ന് നേരെ ഈ ഡോക്ടർ പറഞ്ഞു, എത്രയും പെട്ടെന്ന് നിങ്ങൾ ഈ സ്ത്രീയെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിക്കണം, കാരണം ഇവിടെ ഇത്രയും വലിയ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ല.
ഉം. ഉം.
അതിലൊരു ക്രൈം അവർക്ക് ആദ്യമേ പിടികിട്ടി.
ഉം. ഉം.
അങ്ങനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിക്കുന്നു. ആശുപത്രിയിൽ വെച്ച് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും ആ സ്ത്രീ മരണപ്പെട്ടു.
മരണപ്പെട്ടു. ഉം.
അപ്പോഴാണ് ഈ സു ഈ സുഹൃത്ത്, ഈ പറയുന്ന വന്ന ആള് വന്ന ആള് പറയുന്നത്, ഇത് എൻ്റെ സുഹൃത്തായിട്ടുള്ള താജുദ്ദീൻ്റെ ഭാര്യയാണ്, എൻ്റെ വീട്ടിലാണ് ഇവർ താമസിക്കുന്നത്.
ഉം. ഉം.
സെപ്റ്റംബർ മുപ്പതാം തീയതി ഇവർ മലപ്പുറത്ത് നിന്നും ഈ കോട്ടയ്ക്കൽ നിന്നും വന്നതാണ്.
ഉം.
മുപ്പതാം തീയതി ഇവിടെ വീട്ടിൽ വന്നു. ഇന്ന് രാവിലെ ഇവർ ഒരു ഫോൺ എടുക്കാനുണ്ട് എന്ന് പറഞ്ഞ് ഇന്നലെ ഇന്ന് പുലർച്ചയോടുകൂടി ഇവർ പോയി.
ഉം.
തിരിച്ചു വന്നത് ഈ അവസ്ഥയിലാണ്.
ഉം.
ഇത് കണ്ട് ഭയപ്പെട്ട ഞാൻ ഇവിടെ കൊണ്ടുവന്നാക്കിയതാണ്.
ഉം. ഉം.
ഇതാണ് ഇയാൾ കൊടുക്ക ഇദ്ദേഹം പറയുന്ന ഈ മെഡിക്കൽ കോളേജിൽ പറയുന്ന ഒരു കാര്യം.
ഉം. ഉം.
അപ്പോൾ ഈ സുഹൃത്ത് എവിടെ, താജുദ്ദീൻ എവിടെ എന്ന് ചോദിച്ചു.
ഉം. ഉം.
താജുദ്ദീൻ എൻ്റെ പുറകിൽ, ഞാൻ വന്ന ഓട്ടോറിക്ഷയുടെ പുറകിൽ ഒരു കാറിൽ വരികയായിരുന്നു.
ഉം.
കാറിൽ താജുദ്ദീനും താജുദ്ദീൻ്റെ മക്കളായിട്ടുള്ള ഷഫ് ഷബ്ന നസ്രീൻ, ഷെഫീൻ ജഹാൻ ഇങ്ങനെ രണ്ട് കുട്ടികൾ, ഒരു എട്ടും അഞ്ചും വയസ്സാണ് അന്ന് അവർക്ക് പ്രായം.
ഉം. ഉം.
ഇവരുമായി വരികയായിരുന്നു. അപ്പം ഞാൻ വിളിക്കുമ്പോൾ പെട്രോൾ അടിക്കുകയാണ്, ഞാൻ വരാം എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ പെട്ടെന്ന് തന്നെ ഡോക്ടർ പറഞ്ഞു, ഇത് ഇവരെ ആരോ കാര്യമായി ആക്രമിച്ചിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ പോലീസിൽ ഇൻഫർമേഷൻ പോയി.
ഉം.
പോലീസ് വന്നു, പോസ്റ്റ്മോർട്ടം നടന്നു.
ഉം.
പോസ്റ്റ്മോർട്ടം നടന്നപ്പോഴാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ സ്ത്രീയുടെ ഈ ദേഹത്തൊക്കെ ആസിഡ് ഒഴിച്ചിട്ടുണ്ട്.
ഉം.
ആസിഡ് ഒഴിച്ചിരിക്കുകയാണ്. ഈ ഭാഗത്ത്, വയറിന്റെ ഈ ഭാഗത്തൊക്കെ ആസിഡ് ഒഴിച്ച് പൊള്ളി അടന്നിരിക്കുകയാണ്.
ഉം.
ഇത് കൂടാതെ ഈ സ്ത്രീയെ ആസിഡ് കുടിപ്പിച്ചിട്ടുണ്ട്.
ഓ, അതിക്രൂരമായ മർദ്ദനം.
ആസിഡ് കുടിപ്പിച്ചിട്ടുണ്ട്.
ഉം.
പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇവരെ ഈ ദേഹം മുഴുവൻ അടിച്ച് ചതച്ച് എന്താ പറയുക, ശക്തമായ എന്താ പറയുക, അന്നത്തെ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും എന്തോ ശക്തമായ ഈ വലിയ എന്താ ഒലക്ക പോലെയുള്ള സാധനം ഉണ്ടല്ലോ, ഒലക്ക പോലെയുള്ള എന്തോ വസ്തു വെച്ച് ഈ ഉരുട്ടിയിരിക്കുകയാണ്.
ഉം. ഉം. ഉം.
അതായത് പേശികൾ തകർന്നു. ഞാൻ പറഞ്ഞല്ലോ ഉദയകുമാർ ഉരുട്ടിക്കൊല കേസിലെ കാര്യം ഞാൻ പറഞ്ഞല്ലോ.
തകർന്നു. ഉം.
അതുപോലെ തന്നെ പേശികൾ തകർന്നിട്ട് അതിൽ നിന്നും ബ്ലീഡിങ് ഇന്റേണൽ ഓർഗൻസിലേക്ക് കയറി.
ഉം. ഉം.
അങ്ങനെയാണ് ഇവരുടെ ഡെത്ത് സംഭവിച്ചിരിക്കുന്നത്.
സംഭവിച്ചത് ഉം.
പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ പോലും അത്ഭുതപ്പെട്ടു പോയി, ഇങ്ങനെ ഒരു സ്ത്രീ ശരീരത്തിൽ ഇങ്ങനെയൊക്കെ ഒരാൾ ചെയ്യുമോ?
ഉം. സാധാരണ പോലീസ് സ്റ്റേഷനിലാണ് ഇങ്ങനെ ഉരുട്ടി കൊല്ലുക എന്ന് പറയുന്നത്.
ഉരുട്ടിക്കൊല, ആ അതാണ് അതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ഉം.
പോലീ ഈ പോസ്റ്റ്മോർട്ടം ചെയ്ത ഈ പറയുന്ന ഫോറൻസിക് സർജൻ അത്ഭുതപ്പെട്ടിട്ട് അന്നത്തെ എസ് എച്ച് ഒ എടുത്ത് കൃത്യമായി പറഞ്ഞു, ഇത് ഇങ്ങനെയാണ് കാര്യം, ഇത് കൈവിട്ട കാര്യങ്ങളാണ് ചെയ്തു വെച്ചിരിക്കുന്നത്, ഒരു മനുഷ്യനെ അനുഭവിക്കാവുന്നതെല്ലാം ഈ സ്ത്രീ അനുഭവിച്ചിട്ടുണ്ട്, അത്രയധികം വേദന ഈ സ്ത്രീ തിന്നിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അങ്ങനെ പോലീസ് ഇയാളെ തേടി ഇറങ്ങി.
ഉം.
ഇയാളെ തേടി ഇറങ്ങിയപ്പോഴത്തേക്ക് പോലീസിന് ആദ്യം ഒരു ഭർത്താവ് ഭാര്യയെ ആക്രമിച്ചു കൊലപ്പെടുത്തി, ഇതാണ് പോലീസിന്റെ ഒരു ചിന്ത.
ഉം. ഉം.
അപ്പോഴാണ് പോലീസിന് ഒരു വീഡിയോ അയച്ചു കൊടുക്കുന്ന ഒരാൾ, പോലീസിന് ബാലുശ്ശേരി പോലീസിന് ഒരു വീഡിയോ ഒരാൾ അയച്ചു കൊടുത്തു.
ഉം.
ആ വീഡിയോയിലെ ദൃശ്യം ഇതാണ്. ഈ ഇത് കേൾക്കുന്ന പ്രേക്ഷകർ പലതും ആ ദൃശ്യം കണ്ടു കാണും.
ഉം. ഉം.
ഒരു ഒരു കാറിന്റെ ഒരു എന്താ ഒരു ഷോറൂം പോലെ ഒരിടത്ത് ഒരു വാളുമായിട്ട് ഒരു മനുഷ്യനെ ആക്രമിക്കുന്ന താജുദ്ദീൻ, ഒരു വാളുമായിട്ട് ഒരാളെ ആക്രമിക്കുകയാണ്.
ഉം. ഉം.
അയാളുടെ ഫോണൊക്കെ എറിഞ്ഞു പൊട്ടിക്കുന്നുണ്ട്, ഒരു അയാളുടെ കയ്യിരിക്കുന്ന വടിവാളാണ്.
ഉം.
ഇത് കണ്ടതോടുകൂടി പോലീസ് അലേർട്ടായി.
ഗുണ്ടാ സെറ്റപ്പാണ്.
ആ ഗുണ്ടാ സെറ്റപ്പാണ്.
ഉം.
അപ്പം ക്രൈം ഹിസ്റ്ററി എടുത്തു തുടങ്ങി.
ഉം.
ക്രൈം ഹിസ്റ്ററി എടുത്തപ്പോഴത്തേക്ക് പോക്സോ കേസ് അടക്കം പതിനഞ്ചെണ്ണം,
ഉം.
പതിനഞ്ച് കേസുകളിൽ പ്രതിയാണ് ഈ മലപ്പുറം സ്വദേശിയായിട്ടുള്ള താജുദ്ദീൻ.
ഉം.
അപ്പോൾ പോലീസ് ഇവന് മനസ്സിലായി, ഇവനെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പിടിക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ല, നമ്മളിങ്ങനെ പോയി കഴിഞ്ഞാൽ വെറുതെ ചെന്ന് കയറി കൊടുത്തു കഴിഞ്ഞാൽ എന്താ പോലീസിന് നേരെ അറ്റാക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
ഉം. ഉണ്ടാകും, ഉം. ഉം.
അങ്ങനെ പോലീസ് അലേർട്ടായപ്പോഴത്തേക്ക് പോലീസ് ഈ മലപ്പ ബാലുശ്ശേരി കോട്ടയ്ക്കൽ പോലീസ് ഒരു ടീം, ഒരു എസ് ഐ ടി രൂപീകരിച്ചു.
ഉം. ഉം.
സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിച്ചു.
ഉം. ഉം.
അതിൻ്റെ ടീമിൻ്റെ ലീഡറായിരുന്നു M K Shaji.
ഉം.
M K Shaji എന്ന് പറയുന്ന സി I ആയിരുന്നു ഇതിൻ്റെ ടീം ലീഡർ.
ഉം.
ഇവർ ഒരു ടീം രൂപീകരിച്ചുകൊണ്ട് ഇവർ പ്രത്യേക ഓപ്പറേഷനിൽ ഇയാളെ കയറി പിടിച്ചു കയറി പിടിച്ചു.
ഉം.
അപ്പോൾ ഇയാൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ നേരെ അവിടെ നിന്ന് നേരെ കോട്ടയ്ക്കൽ പൊക്കളഞ്ഞു. കോട്ടയ്ക്കലിൽ ഒളിവിൽ താമസിക്കുകയായിരുന്നു.
ഉം.
ഈ ഒളിവിൽ താമസിച്ചെടുത്ത് സഹായിച്ചവരാണ് ആദിത്യൻ, ജോയൽ ജോർജ്.
ഇവർ രണ്ടുപേരും.
ആ ഇവർ രണ്ടുപേരുമാണ്.
ഉം.
ഇതൊരു ഭയങ്കര ഗുണ്ടാ സെറ്റപ്പാണ്.
ഉം.
ഭയങ്കരമായിട്ടുള്ള ഒരു ഗുണ്ടാ സെറ്റപ്പിൽ ഒരു എന്താ ഒരു ഗുണ്ടാ തലവനെ പോലെ ചുറ്റും നായ്ക്കളും എല്ലാ സെറ്റപ്പിലും ജീവിക്കുകയാണ്.
ഉം. ഉം.
അത് പോലീസ് കയറി കഴിഞ്ഞാലോ അല്ലെങ്കിൽ ആരെങ്കിലും തേടി വന്നാലോ കിട്ടാത്ത രീതിയിൽ ഉള്ള സെറ്റപ്പ്.
ഉം.
അങ്ങനെയാണ് എം കെ ഷാജിയുടെ നേതൃത്വത്തിലുള്ള സംഘം കയറി ഇയാളെ അന്ന് പിടികൂടിയത്.
ഉം.
പിടികൂടി കഴിഞ്ഞപ്പോഴത്തേക്കാണ് വേറെ കാര്യങ്ങൾ മനസ്സിലാവുന്നത്. കുട്ടികളെ ഉപയോഗിച്ചിട്ടുള്ള ലഹരി വിൽപ്പന, ഇതൊക്കെയായിരുന്നു ഇയാളുടെ പ്രത്യേകത.
ഉം.
പിന്നെ ഇനി ഇവരെ കൊന്ന രീതി എങ്ങനെയാന്ന് പറയാം. സെപ്റ്റംബർ മാസം മുപ്പതാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബർ മാസം മുപ്പതാം തീയതി ഇവര് ഈ പറയുന്ന സുഹൃത്തിന്റെ വീട്ടിലേക്ക്, എവിടാ ഈ വീര്യമ്പ്രത്തെ സുഹൃത്തിന്റെ വീട്ടിലേക്ക് വരുന്നു.
ഉം. ഉം.
കോഴിക്കോട് വീര്യമ്പ്രം, അവിടുത്തെ സുഹൃത്തിന്റെ വീട്ടിലേക്ക് വരുന്നു.
ഉം.
കൂരാപ്പുറം കോറിയുടെ അവിടെയാണ്. അപ്പൊ അവിടെ വന്നിട്ട് ഇവർ താമസിക്കുന്നു.
ഉം.
അവിടെ താമസിക്കുന്ന ഇവര് ഒക്ടോബർ മാസം എട്ടാം തീയതി അവിടെ നിന്നും പോകുന്നു. ഈ സെപ്റ്റംബർ മാസം മുപ്പതാം തീയതി അവിടെ നിന്നും കോഴിക്കോട് വരുന്നതിന്റെ കാരണം ഇവൾക്ക്, അതായത് ഉമ്മുക്കുൽസുവിന് ഒരു കാമുകനുണ്ട്.
ഉം.
ഇയാൾ വിശ്വസിക്കുന്ന അതാണ്.
ഉം. ഒരു കാമുകനുണ്ട്.
ആ ഒരു കാമുകനുണ്ട്.
ഉം.
ഈ കാമുകനെ ഇയാൾക്ക് കണ്ടുപിടിക്കണം.
ഉം.
ഇയാൾക്ക് എത്രയും വേഗം ഈ കാമുകനെ കിട്ടണം.
ഉം.
ഈ ഉമ്മുക്കുൽസുവിന്റെ കയ്യിൽ ഒരു ഫോണുണ്ട്.
ഉം.
ആ ഫോൺ ഒളിവിലാണ്.
ഉം.
അവരെവിടെയോ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്.
ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഉം.
ആ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. ഇത് കണ്ടുപിടിക്കണം.
ഉം.
ഇതാണ് ഇയാളുടെ ഉദ്ദേശം.
ഉം.
ഈ കാമുകൻ കോഴിക്കോടുകാരനാണ്.
ഉം.
കോഴിക്കോടുള്ള വീര്യമ്പ്രം ഭാഗത്തുള്ള ഒരാളാണ്.
ഉം.
ഇയാളെ കണ്ടുപിടിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് വീര്യമ്പ്രത്തേക്ക് വന്നത്.
ഉം.
ഇയാൾ അവിടെ വന്ന് ഈ അന്നേരം ഈ പറയുന്ന സെപ്റ്റംബർ മുപ്പത് മുതലേ മർദ്ദനമുണ്ട്, അതിന് മുമ്പുമുണ്ട്.
ഉം.
ഈ ഉമ്മുക്കുൽസിനെ ഒരു സംഭവിച്ചൊരു കാര്യം, ഈ മാതാപിതാക്കളെ അനുസരിക്കാതെ പോയതാണ്, ആ ഇറങ്ങിപ്പോയതാണ്.
ആ, ഇയാളോടൊപ്പം ഇറങ്ങി വന്നതാണ്. ഉം.
ഇയാളുടെ ക്രിമിനൽ പശ്ചാത്തലം, ഇയാൾ ഗൾഫിലായിരുന്നു.
ഉം.
ഗൾഫിലെ ജോലിയിൽ നിന്നും ക്രിമിനൽ പശ്ചാത്തലം കാരണം അവിടുന്ന് പറഞ്ഞു വിട്ടു. അങ്ങനെയാണ് നാട്ടിൽ വരുന്നത്.
ഉം.
അങ്ങനെ നാട്ടിൽ വന്ന ഒരാളുമായിട്ട് പ്രണയത്തിലാവുന്നു. ഇയാളുടെ ഗുണ്ട പശ്ചാത്തലം അറിയാവുന്നത് കൊണ്ട് ഈ വീട്ടുകാർ സമ്മതിച്ചില്ല. പക്ഷേ ഉമ്മുക്കുൽസു സ്വന്തം ഇഷ്ടപ്രകാരം ഇയാളുടെ കൂടെ ഇറങ്ങിപ്പോയി.
ഉം. ഉം. ഉം.
പിന്നീട് ഉള്ള ഈ കഥയാണ് ഞാൻ ഈ പറയുന്നത്.
ഉം.
പിന്നീട് ഇങ്ങോട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തുടക്കം മുതൽ ഇരുപത്തൊന്ന് തുടക്കം മുതൽ ഇവരെ ഇങ്ങനെ മർദ്ദിക്കുകയാണ്.
ഉം.
സെപ്റ്റംബർ മുപ്പതാം തീയതി എന്താക്കി ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറായിട്ട് ഇയാൾ മാറി.
ഉം.
ആരാ? താജുദ്ദീൻ.
ആ ശരി. ഉം.
ഭാര്യയുടെ രഹസ്യ കാമുകനെ കണ്ടുപിടിക്കാനുള്ള എൻക്വയറിയുടെ ഭാഗമായിട്ട് ഇവര് വണ്ടിയെടുത്ത് നേരെ ഇവിടേക്ക് വരുന്നു, കാറെടുത്ത് വരുന്നു.
ഉം. കണ്ടുപിടിക്കുക. ഉം. ഉം.
അവിടുന്ന് വീര്യമ്പ്രത്തെ കാമുകനെ കണ്ടുപിടിക്കാൻ കിട്ടുന്നില്ല. അപ്പോൾ ഈ ഫോൺ അത് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് മലപ്പുറത്തെ വാടക വീട്ടിലാണ് എന്ന് ഇയാൾ പിന്നെ ചിന്തിക്കുന്നു.
ഉം.
Then മലപ്പുറത്തെ വീട്ടിലേക്കുള്ള യാത്ര ഒക്ടോബർ എട്ടാം തീയതി രാവിലെ പുലർച്ചെ പോകുന്നു.
ഉം. ഉം.
അവിടുന്ന് തിരിച്ചു വരുന്നത് വരെയും ഇവരെ അടിച്ചു, അടിച്ച് ചതച്ചു.
ഉം.
അതിനാണ് ഞാൻ പറഞ്ഞ ആസിഡൊക്കെ ഉപയോഗിച്ചത്.
ആ, അതെ അതെ.
അപ്പോൾ അവർ വീട്ടിലേക്ക് കയറി വരുന്ന സമയത്ത് ഈ പറയുന്ന വീര്യമ്പ്രത്തെ സുഹൃത്തും സുഹൃത്തിന്റെ ഉമ്മയും ചോദിച്ചു, ഇതെന്താണ്, എന്തായി ഉമ്മുക്കുൽസിനെ പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ ഇയാൾ പറഞ്ഞു യാത്രയുടെ ക്ഷീണമാണ് എന്ന് പറഞ്ഞു.
ഉം. ഉം.
പക്ഷെ അവർക്ക് ഈ സ്ത്രീ ഒരു വെള്ളം കുടിക്കാൻ കൊടുത്തപ്പോൾ രണ്ട് സ്പൂൺ മാത്രം, ആ രണ്ടേ രണ്ട് സ്പൂൺ, അതോടുകൂടി കുഴഞ്ഞു വീണു.
കുടി കുടിക്കാൻ പറ്റുള്ളൂ. ഉം. ഉം. ഉം.
അങ്ങനെ കുഴഞ്ഞു വീണു. കുഴഞ്ഞു വീണപ്പോഴാണ് ഇവരെന്ത് ചെയ്യുന്നത്, ഞങ്ങൾ ആശുപത്രി കൊണ്ടുപോകാം, നീ കൊണ്ടുപോകുന്നില്ല ഞങ്ങൾ കൊണ്ടുപോകാം എന്ന് പറയുമ്പോൾ എൻ്റെ കാറിൽ കയറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇയാൾ ഈ സുഹൃത്തിനോട് പറയുക.
ഉം. ഉം. ഉം.
ഈ സുഹൃത്ത് ഓട്ടോയിൽ കയറ്റി കൊണ്ടുപോയി, ഞങ്ങൾ ഇവർ പുറകെ കാറിൽ പോവുകയും ചെയ്യുന്നു.
ഉം.
അപ്പോഴാണ് ഞാൻ പറഞ്ഞ നന്മണ്ടത്തെ ആശുപത്രിയുടെ കഥ പറയുന്നത്.
ഉം. ഉം. ഉം.
ഇനി ഇതിനകത്ത് വേറെ തന്നെ വെച്ച് കഴിഞ്ഞാൽ ആദിത്യൻ, ഇവനാണ് ഈ ചൂരൽ വാങ്ങിക്കൊടുത്തത്.
ഉം. ആ, ഞാൻ ആദ്യം പറഞ്ഞ ചൂരൽ.
ആ ഈ ചൂരൽ നിങ്ങൾ പറഞ്ഞ കഥയിലെ ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സാധനം.
ഉം. ഉം. ഉം.
അവരെ അടിക്കാൻ വേണ്ടി മാത്രം ഒരു ചൂരലുണ്ടായിരുന്നു.
ഉം.
ആ ചൂരൽ കൊണ്ടായിരുന്നു ഈ പ്രയോഗങ്ങളെല്ലാം നടന്നുകൊണ്ടിരുന്നത്. ഇയാൾ എപ്പോൾ ദേഷ്യം വന്നാലും ഈ ചൂരൽ ഉപയോഗിച്ച് ഈ സ്ത്രീയെ കമിഴ്ത്തി കിടത്തി അടിക്കും.
ഉം.
അടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, ശരീരം മുഴുവൻ അടിച്ചു പൊട്ടിക്കും.
ഉം.
ഇതാണ് ഇയാളുടെ രീതി.
ഉം.
അതായത് ഒരു എന്താ ഒരു മൃഗത്തോട് പോലും ഒരു മനുഷ്യൻ ഇങ്ങനെ ചെയ്യുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഈ കശാപ്പുകാർ പോലും ചെയ്യുമ്പോൾ ഒരു പ്രവൃത്തിയുണ്ട്.
അതെ അതെ. ഉം.
കശാപ്പുകാർ ചെയ്യുന്നത് അവർക്ക് കുറച്ച് വെള്ളം കൊടുത്തിട്ട് അതിനെ നിമിഷ നേരം കൊണ്ട് കൊന്നുകളയാണ് ചെയ്യാറുള്ളത്.
ഉം. അതെ. ഉം. ഉം.
ഇത് മാസങ്ങളോളമുള്ള ക്രൂരത.
ഉം.
ഞാൻ പറഞ്ഞ പോലെ തന്നെ ആദ്യമേ പറഞ്ഞ അതേ സാധനം തന്നെ പിന്നെയും പറയുകയാണ്. അതായത് ഉദയകുമാർ ഉരുട്ടിക്കൊലയ്ക്ക് തുല്യമായിട്ട് കേരളത്തിലെ ഏതെങ്കിലും ഒരു സ്ത്രീയെ ഉരുട്ടിക്കൊന്നിട്ടുണ്ടെങ്കിൽ അതിലൊരാൾ ഈ ഉമ്മുക്കുൽസുവാണ്.
ഉം. ഉം.
അതേ സമാനമായിട്ടുള്ള ഏറ്റവും മൃഗീയമായിട്ടുള്ള ആക്രമണം. ഇപ്പോൾ ഈ കുറച്ച് നേരം മുമ്പ്, കുറച്ച് ദിവസം മുമ്പ് എൻ്റെ ഒരു സുഹൃത്താണ് ഈ താജുദ്ദീൻ്റെ വീഡിയോ അയച്ചു തന്നത്.
ഉം.
എനിക്ക് ഈ വീഡിയോ ഞാനിത് നേരത്തെ കണ്ടിട്ടുണ്ട് മുമ്പ്, പിന്നെ വർഷങ്ങൾക്ക് മുമ്പ് ഈ ഈ കേസ് ഇയാളെ പിടിക്കുന്ന സമയത്ത് ഈ വീഡിയോ ഈ നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
ഉം. ഉം.
അന്ന് ചാനലുകളൊക്കെ ഇഷ്ടംപോലെ വന്ന വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ വന്നപ്പോഴത്തേക്ക് എനിക്ക് അയച്ചു തന്നിട്ട് പറഞ്ഞു, നീ എത്രയോ ക്രിമിനലുകളെ കുറിച്ച് പറയുന്നു, എത്രയോ ആൾക്കാരെ കുറിച്ച് പറയുന്നു, സോ നീ ആ സ്ത്രീക്ക് വേണ്ടിയിട്ട് ഒരു നീ ഒരു എന്താ ഒരു ചർച്ച എടുത്താൽ എന്താ, ഉമ്മുക്കുൽസു എന്ന് പറയുന്ന കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെട്ട ആ സ്ത്രീക്ക് വേണ്ടി ഒരു ഒരു കഥ അതെല്ലാവരും അറിയട്ടെ, എല്ലാവരും മറന്നേ പോയി, എത്രയോ കാലം മുമ്പേ നടന്ന കാര്യമാണ്.
ഉം. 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 ഉം.
നമ്മുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്രൈം കേസ് വരുമ്പോൾ ആ സമയത്ത് മാത്രമേ നമ്മൾ ചർച്ച ചെയ്യൂ.
അത്രയേ ഉള്ളൂ.
പിന്നീട് ആ മരണപ്പെട്ടു പോയ ആൾ എന്തെങ്കിലും വരണം, അല്ലെങ്കിൽ ഈ പ്രതി ശിക്ഷിക്കപ്പെടുകയോ അല്ലെങ്കിൽ പ്രതിയെ വെറുതെ വിടുകയോ ചെയ്യുമ്പോൾ മാത്രമാണ് കേരളം ആ ക്രൈം കേസിനെ കുറിച്ച് പിന്നീട് ആലോചിക്കുകയുള്ളൂ.
പിന്നെ അല്ലെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും അപ്ഡേഷനോ എന്തെങ്കിലും സംഭവം അതിനകത്തുണ്ടാകണം. അതെ അതെ. ഉം. ആലോചിക്കുന്നത്. ഉം.
പിന്നീട് നമ്മൾ ഇവരെ മറന്നേ പോകും.
ഉം.
പക്ഷെ നമ്മൾ ഈ ഓർത്തിരിക്കേണ്ട ചില കാര്യങ്ങളാണ്, ഓർത്തിരിക്കേണ്ട പ്രധാനപ്പെട്ട ക്രൈം ഹിസ്റ്ററിയിൽ പെടേണ്ട പെട്ട ഒരു സാധനമാണ്.
ഉം.
അന്ന് പോലീസ് പക്ഷേ നല്ല ആക്ഷനാണ് എടുത്തത്.
ഉം.
പോലീസ് വിടില്ല എന്ന് തീരുമാനമെടുത്തു.
ഉം.
ആ പോലീസ് എന്തഭ്യാസം ഈ പറഞ്ഞ താജുദ്ദീൻ എടുത്താലും അവനെ വിടില്ല എന്നൊരു ഉദ്ദേശം അന്ന് പോലീസിന് എം കെ ഷാജി എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനടക്കമുള്ളവർക്ക് അന്നൊരു തീരുമാനമുണ്ടായിരുന്നു.
ഉം. ഉം.
കാര്യം അത്ര രീതിയിലാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അതിഭീകരമാണ്. നമ്മൾ ഈ ഇതുണ്ടല്ലോ, ഏതാ ഇത് ബോഡിയുടെ ഈ അനാലിസിസ് നടത്തുമല്ലോ, ഏതാ പിന്നെ ഇത് പോലീസ് പരിശോധിക്കുമല്ലോ.
ആ. ഉം.
ആ സമയത്ത് തന്നെ പോലീസിന് മനസ്സിലാവുന്ന ഒരു സാധനമാണ്. പക്ഷെ ഇത് പോലീസിന് പോലും അനുമാനിക്കാൻ പറ്റാത്ത രീതിയിലാണ്, അത്രയും വലിയ ക്രൂരതയായിരുന്നു.
ഉം.
ആസിഡ് ഒഴിക്കുക, ദേഹത്ത് രണ്ട് ഭാഗത്ത് ആസിഡ് ഒഴിക്കുക, പിന്നീട് വായിൽ ആസിഡ് ഒഴിച്ച് കുടിപ്പിക്കുക.
ഉം. ഉം.
ഇത്രയും വലിയ ക്രൈമാണ് ഇയാൾ ചെയ്തു വെച്ചത്. എഫ് എസ് എല്ലിൻ്റെ റിപ്പോർട്ട് കിടപ്പുണ്ട്.
ഉം.
ഫോറൻസിക് സയൻസ് ലാബിൽ ഈ ഉമ്മുക്കുൽസുവിൻ്റെ റിപ്പോർട്ട് അവിടെ കിടപ്പുണ്ട്.
ഉം.
അത് പോലീസിൻ്റെ കയ്യിലുമുണ്ട്, ആ കുറ്റപത്രത്തിലും കിടപ്പുണ്ട്.
ഉം.
എടുത്ത് വായിച്ചാൽ നമുക്കത് മനസ്സിലാവും എത്രത്തോളം ഭീകരതയാണ് താജുദ്ദീൻ എന്ന് പറയുന്ന പ്രണയിച്ച ഒരു മനുഷ്യൻ, ആ സ്ത്രീയെ പ്രണയിച്ച് കൊണ്ടുവന്ന ഒരു മനുഷ്യൻ ചെയ്തു വെച്ച ഒരാൾ.
അതെ അതെ. ഉം.
നമുക്കൊരാളെ ഇഷ്ടമല്ലെങ്കിൽ അങ്ങ് കളഞ്ഞേക്കണം.
അതെ. അതായത് ഇയാൾക്ക് മനസ്സിൽ ഒട്ടും പ്രണയം ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നോ ഇല്ലയോ എന്നുള്ളതല്ലല്ലോ, നമുക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ അപ്പോഴേ ബൈ പറയുക.
അല്ല, പ്രണയമുണ്ടാ ഉം.
അതാണായാലും പെണ്ണായാലും ചെയ്യേണ്ട ഒരു ആദ്യത്തെ സാധനം ബൈ പറയുക.
ഉം. പ്രണയം ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ചെയ്യില്ലല്ലോ.
അതാണ് ഒരിക്കല് ഞങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ടീച്ചർ പറഞ്ഞ ഒരു, ഞാനൊരു കഥ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കുട്ടികളോട് പറഞ്ഞൊരു കഥയുണ്ട്.
ഉം.
അത് അതായത് ഒടുവിൽ അവർ പ്രണയത്തിനൊടുവിൽ അവർ വിവാഹം ചെയ്തു എന്ന് പറഞ്ഞൊരു കുട്ടി എഴുതി വെച്ചു.
ഉം.
ദീർഘനാളെ ദീർഘനാളത്തെ പ്രണയത്തിനൊടുവിൽ അവർ വിവാഹിതരായി എന്ന് ഒരു ഒരാൾ ഒരു ആൾ വാർത്ത എഴുതി വെച്ചു.
ഉം. ഉം.
അപ്പം ഞാൻ ആളടുത്ത് പറഞ്ഞു, ഇത് എങ്ങനെയാ ഇത് ശരിയാവുക? പ്രണയത്തിന് ഒടുവിൽ എങ്ങനെയാണ് വിവാഹം? പ്രണയത്തിനൊടുവിൽ വിവാഹം എന്ന് വെച്ചാൽ പ്രണയം അവസാനിച്ചു എന്നാണ്.
അവസാനിച്ചു. അതെ, വിവാഹത്തോടു കൂടി തീർന്നു.
അതിൻ്റെ വിവാഹത്തോടു കൂടി പ്രണയം അവസാനിച്ചു എന്നാണ് അർത്ഥം.
ആ.
ഞാനപ്പോൾ പറഞ്ഞു, ഇതിങ്ങനെ എഴുതരുത്, ഇങ്ങനെ എഴുതാൻ പാടില്ല എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
ഇങ്ങനെ എഴുതാൻ പാടില്ല എന്ന് ഞാനത് പറഞ്ഞു കൊടുക്കാനുള്ള കാരണം, ഇത് ഒരുപാട് കാലം മുമ്പേ ലീലാവതി ടീച്ചറെ പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്.
ഉം.
പ്രൊഫസർ ലീലാവതി ഉണ്ടല്ലോ, ലീലാവതി ടീച്ചർ നമ്മളൊക്കെ ജേർണലിസം ക്ലാസ് പഠി എന്നെ പഠിപ്പിച്ച ടീച്ചറാണ്.
ഉം.
അപ്പോൾ ടീച്ചർ പറഞ്ഞു തന്ന ഒരു സാധനമാണ്, നിങ്ങളിങ്ങനെ എന്താ മലയാളത്തിൽ ഉപയോഗിക്കരുത്. അതുപോലെ തന്നെ ഇവിടെ പ്രണയത്തിൻ്റെ അവസാനം ആയിരുന്നു വിവാഹം എന്ന് വേണം മനസ്സിലാക്കിയിരിക്കാൻ.
ഉം. അതെ. ഉം.
ഏതായാലും എൻ്റെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ അപ്ഡേഷൻ വരുമ്പോൾ ഒരു ദിവസം കൂടി നമുക്ക് എന്തായിരിക്കാം ഇതിനെക്കുറിച്ച് പറയാം.
ഉം. ഇതിനെക്കുറിച്ച് പറയാം.
ശരി.
ശരി.